ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മുഴുവൻ സർവീസും സാധാരണ നിലയിലായതായി അറിയിച്ച് എമിറേറ്റ്സ് എയർലൈൻസ്. അതേസമയം ദുബൈ വഴിയുള്ള കണക്ഷൻ വിമാന സർവീസുകളുടെ ചെക്ക് ഇൻ എമിറേറ്റ്സ് എയർലൈൻസ് കഴിഞ്ഞ ദിവസം നിർത്തിവച്ചിരുന്നു. ഏപ്രിൽ പത്തൊമ്പത് രാത്രി പന്ത്രണ്ട് മണിവരെയാണ് ചെക്ക് ഇൻ നിർത്തിവച്ചത്. എയർ ഇന്ത്യയും ദുബൈ സർവീസ് നിർത്തിവച്ചിരുന്നു. ക്യാൻസൽ ചെയ്ത ടിക്കറ്റുകൾക്ക് റീഫണ്ട് നൽകുമെന്നാണ് അറിയിപ്പ്. ഏപ്രിൽ ഇരുപത്തൊന്ന് വരെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇന്ത്യൻ പൗരന്മാർക്കായി എംബസി പ്രത്യേകം നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിച്ച് സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തുന്നതുവരെ ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള യാത്രയും ദുബൈ വഴിയുള്ള ട്രാൻസിറ്റ് യാത്രകളും വളരെ അത്യാവശ്യമല്ലെങ്കിൽ മാറ്റിവെക്കണമെന്നാണ് പ്രധാന നിർദ്ദേശം. ഈ ആഴ്ചയിലെ അസാധാരണ കാലാവസ്ഥാ സാഹചര്യത്തിൽ ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളം സർവീസുകളുടെ എണ്ണം കുറച്ചിരിക്കുകയാണ്. എല്ലാം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ യു എ ഇ അധികൃതർ മുഴുവൻ സമയവും പരിശ്രമിക്കുമ്പോൾ തന്നെ ഇത്തരമൊരു സാഹചര്യം മുമ്പ് ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ബാത്തിന തീരദേശ പാത വികസനവുമായി ബന്ധപ്പെട്ട് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയവും കൺസോളിഡേറ്റ് കോൺട്രാക്ടേഴ്സ് കമ്പനിയും കരാർ ഒപ്പുവെച്ചു. രാജ്യത്ത് നടപ്പിലാക്കാനിരിക്കുന്ന പ്രധാന ഗതാഗത പദ്ധതിയാണിത്. ചരക്ക് നീക്കത്തിലെ മുന്നേറ്റം കൂടി പദ്ധതി വഴി സാധ്യമാകും. പാലങ്ങൾ ഉൾപ്പെടെ പദ്ധതിയുടെ ഭാഗമായി വരുന്നുണ്ട്. ബർക്ക, മുസന്ന, സുവൈഖ്, ലിവ, ഷിനാസ് എന്നീ പ്രദേശങ്ങളിലൂടെയാണ് പാത കടന്നുപോകുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ ദുരിതം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ അവശ്യവസ്തുക്കൾ ലഭ്യമാക്കിക്കൊണ്ട് ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ. മഴ ആരംഭിച്ച ദിവസം മുതൽ വലിയ തോതിൽ സാധനങ്ങളാണ് റോയൽ ഒമാൻ പോലീസിന്റെ ഏവിയേഷൻ വിഭാഗവുമായും മറ്റ് സുരക്ഷാ വിഭാഗങ്ങളുമായും സഹകരിച്ച് വിതരണം ചെയ്തത്. വടക്കൻ ബാത്തിന, തെക്കൻ ഷർക്കിയ, മുസന്ദം ഗവർണറേറ്റുകളിലും അൽ മഹ്ദ വിലായത്തിലെ അൽ റൌദ പ്രദേശത്തുമാണ് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ ലഭ്യമാക്കിയത്. അതേസമയം ദുരിതബാധിത പ്രദേശങ്ങളിൽ സുരക്ഷാ വിഭാഗങ്ങളുടെ കരുതൽ നടപടികൾ തുടരുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് അവശ്യവസ്തുക്കൾ ലഭ്യമാക്കുകയാണ് അധികൃതർ. വാദി ബനി ഖാലിദ് വിലായത്തിലെ പ്രദേശവാസികൾക്ക് ഭക്ഷ്യവസ്തുക്കൾ റോയൽ ഒമാൻ പോലീസ് ഏവിയേഷൻ വിഭാഗം വിതരണം ചെയ്തു. ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നുള്ളവരുടെ സുരക്ഷ കൂടി മുൻനിർത്തിയാണ് സാധനങ്ങളിൽ ഇവിടെ എത്തിച്ചു നൽകുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കടൽ വഴി മയക്കുമരുന്ന് കടത്തിയവരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ദോഫാർ ഗവർണറേറ്റിൽ കടൽ വഴി രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച ആയിരത്തി മുന്നൂറ് പാക്കറ്റ് ഖഡ് പോലീസ് പിടിച്ചെടുത്തു. കോസ്റ്റ് ഗാർഡ് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്നുമായി അറബ് രാജ്യക്കാരായ മൂന്ന് പേർ പിടിയിലായത്. അതേസമയം മറ്റൊരു സംഭവത്തിൽ വടക്കൻ Batinah police command coast guard വിഭാഗം നടത്തിയ പരിശോധനയിൽ തൊണ്ണൂറ് കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത്, വലിയ തോതിൽ ഹെറോയിൻ എന്നിവയുമായി മൂന്ന് പേർ അറസ്റ്റിലായി. രണ്ട് സംഭവങ്ങളിലെയും പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായും പോലീസ് കൂട്ടിച്ചേർത്തു.
എയർ ഇന്ത്യ ദുബൈയിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചു. ദുബൈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. എഴുപത്തഞ്ച് വർഷത്തിനിടെയുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി തടസ്സപ്പെട്ടിരിക്കുന്നുണ്ട്. എത്ര കാലത്തേക്കാണ് സർവീസുകൾ നിർത്തിവച്ചതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എത്രയും പെട്ടെന്ന് സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് എയർ ഇന്ത്യ സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. ഈ മാസം ഇരുപത്തൊന്ന് വരെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് ക്യാൻസലേഷൻ തുക ഉൾപ്പെടെ പണം തിരികെ നൽകുമെന്ന് എയർ ഇന്ത്യ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങൾക്കായി zero double one six nine three two double triple three എന്ന നമ്പറിലോ zero double one six nine three two double nine double nine എന്ന നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണെന്നും കമ്പനി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് ആയിരത്തി ഇരുന്നൂറിലധികം സർവീസുകൾ റദ്ദാക്കുകയും നാൽപ്പത്തൊന്ന് സർവീസുകൾ വഴിതിരിച്ചുവിടുകയും ചെയ്തതായും ദുബൈ വിമാനത്താവള അധികൃതർ സൂചിപ്പിച്ചു. ലോകത്തെ തന്നെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ് ദുബൈ. പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ഇസ്രായേലിലെ ടെൽ അവീവിലേക്കുള്ള എയർ ഇന്ത്യ സർവീസ് ഈ മാസം മുപ്പത് വരെ നിർത്തിവച്ചു. ഡൽഹിയിൽ നിന്നും ഇവിടേക്ക് ആഴ്ചയിൽ നാല് സർവീസുകളാണ് എയർ ഇന്ത്യക്കുള്ളത്. ഒമാനിൽ ദിവസങ്ങളായി പെയ്ത കനത്ത മഴയ്ക്ക് ശമനമുണ്ടായതിനു പിന്നാലെ പുതിയ കാലാവസ്ഥാ റിപ്പോർട്ട് പുറത്ത്. പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നും അതിന്റെ ഫലമായി അടുത്തയാഴ്ച രാജ്യത്ത് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഏപ്രിൽ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തഞ്ച് വ്യാഴാഴ്ച വരെയാണ് ന്യൂനമർദ്ദം ബാധിക്കാൻ സാധ്യതയുള്ളതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വടക്കൻ ഗവർണറേറ്റുകളിൽ മഴമേഘങ്ങൾ രൂപപ്പെടാനും മഴ പെയ്യാനും സാധ്യത പ്രവചിക്കുന്നുണ്ട്. ചിലപ്പോൾ കനത്ത മഴയും ഇടിയോടുകൂടിയ മഴയും ഉണ്ടായേക്കാം. രാജ്യത്തെ കാലാവസ്ഥാ സാഹചര്യം അപകടങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്നതിനുള്ള ദേശീയ കേന്ദ്ര സംഘം നിരന്തരം നിരീക്ഷിക്കുന്നുണ്ട്. General Authority of Civil Aviation രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യപാദത്തിൽ മൊത്തം അഞ്ച് പോയിന്റ് മൂന്ന് മില്യൺ റിയാൽ പിഴ ചുമത്തിയതായി പ്രസ്താവനയിൽ അറിയിച്ചു. എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങൾ, ജി എസ് സി എ നിർദ്ദേശങ്ങൾ തുടങ്ങി വിവിധ സിവിൽ ഏവിയേഷൻ നിയമം ലംഘിച്ചതിന് വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും എതിരെയാണ് പിഴ ചുമത്തിയത്. ലംഘനങ്ങളിൽ ഭൂരിഭാഗവും മൊത്തം നൂറ്റി പതിനൊന്നെണ്ണവും പിഴയിനത്തിൽ മൂന്ന് പോയിന്റ് ആറ് ദശലക്ഷത്തിലധികം പിഴയും എയർ കാരിയറുകൾക്ക് എതിരെയായിരുന്നു. നിയന്ത്രിത മേഖലകളിലേക്കുള്ള അനധികൃത പ്രവേശനം, വിമാനത്തിലെ അനിഷ്ട സംഭവങ്ങൾ, നിയമവിരുദ്ധമായ ഡ്രോൺ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വ്യക്തികളുടെ ലംഘനങ്ങളും റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. വ്യക്തിഗത ലംഘനങ്ങൾക്ക് രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ് റിയാൽ പിഴ ചുമത്തിയിട്ടുണ്ട്.
ഉംറ വിസയുള്ളവർ സൗദിയിൽ പ്രവേശിക്കേണ്ട അവസാന തീയതി ദുൽഖഅദ് പതിനഞ്ചാണെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചു. അതേസമയം സൗദിയിൽ പ്രവേശിച്ച ഉംറക്കാർ സൗദി വിടേണ്ട അവസാന തീയതി ജൂൺ ആറാണെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഉംറ വിസയ്ക്ക് സൗദിയിൽ പ്രവേശിച്ചത് മുതൽ മൂന്ന് മാസം കാലാവധിയുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ ഹജ്ജിനോടനുബന്ധിച്ചുള്ള നിയന്ത്രണങ്ങളുടെ ഭാഗമായി ദുൽഖഅദ് ഇരുപത്തൊമ്പത് എത്തിയാൽ ഇനി ഉംറ വിസയിലെത്തി മൂന്ന് മാസമായില്ലെങ്കിലും സൗദി വിടണം. ഉംറ വിസ കാലാവധി നീട്ടാനോ മറ്റൊരു വിസയിലേക്ക് മാറാനോ അനുമതിയില്ലെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് പെയ്ത കനത്ത മഴയിൽ നാശനഷ്ടങ്ങൾ നേരിട്ട വടക്കൻ ഗവർണറേറ്റുകളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടരുന്നു. സർക്കാർ സംവിധാനങ്ങളോടൊപ്പം സന്നദ്ധ പ്രവർത്തകരും കൈകോർത്താണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പുനർസ്ഥാപിക്കുന്നതിന് മുൻഗണന നൽകിയാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. വടക്കൻ ഷർക്കിയ, ബാത്തിന, ബുറൈമി തുടങ്ങിയ ഗവർണറേറ്റുകളിലെ വിവിധ പ്രദേശങ്ങളിൽ റോഡിലെ തടസ്സങ്ങളും വീടുകളിലും കടകളിലും അടിഞ്ഞുകൂടി കിടക്കുന്ന ചളികളും നീക്കുന്ന ജോലിയാണ് വെള്ളിയാഴ്ചയും നടന്നത്. വാരാന്ത്യ അവധിയായതിനാൽ കൂടുതൽ ആളുകൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പങ്കെടുത്തിരുന്നു. പല സ്ഥലത്തും റോഡുകൾ തകർന്നു കിടക്കുന്നതിനാൽ അവശ്യ സാധനങ്ങൾ എത്തിക്കാനും പ്രയാസം നേരിടുന്നുണ്ട്. ബുറൈമി ഗവർണറേറ്റിലെ അൽഫെ ഏരിയയിലെ ദുരിതബാധിതർക്ക് അവശ്യ സാധനങ്ങളും വൈദ്യസഹായങ്ങളും എത്തിച്ചതായി അധികൃതർ അറിയിച്ചു. റോഡുകളിലേക്ക് വീണ കല്ലുകളും മണ്ണുകളും മുനിസിപ്പാലിറ്റി അധികൃതരുടെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കി പ്രധാന പാതകളെല്ലാം ഗതാഗത യോഗ്യമാക്കി വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. വീടുകളിൽ ചളികളൊക്കെ പല സ്ഥലത്തും നീക്കിക്കഴിഞ്ഞു. എന്നാൽ ഇവയിൽ താമസം തുടങ്ങുന്നതിന് ദിവസങ്ങൾ എടുക്കും. അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റി താമസിപ്പിച്ചവരിൽ ഭൂരിഭാഗം പേരും വീടുകളിലേക്ക് തന്നെ മടങ്ങിയിട്ടുണ്ട്.